Man made disaster എന്നാണ് ഞാൻ ഇതിനെ പറയുന്നത്. മാൻ മെയ്ഡ് ഡിസാസ്റ്റർ, മനുഷ്യൻ തന്നെ ഉണ്ടാക്കുന്ന ഡിസാസ്റ്റർ. ഒരു റിപ്പോർട്ടും പുറത്ത് വിടരുത് എന്നും കൂടെ ഒരു കോളുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ എയർപോർട്ടിനെയോ ഏവിയേഷനെയോ അപകീർത്തിപ്പെടുത്തുന്ന റിപ്പോർട്ടുകളോ മറ്റു കാര്യങ്ങളോ പുറത്തു വിടരുത് എന്നുള്ളതാണ്. ഏറ്റവും നല്ല വിമാനമാണ്. ഞാൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, 787 ഡ്രീം ലൈൻ എന്ന ഡ്രീം ലൈൻ ആ പേര് പോലെ തന്നെയാണ് ആ വിമാനത്തിന്റെ ആ ഭംഗിയും അതിന്റെ ഫ്ലൈ ബൈ എല്ലാ സിസ്റ്റവും എല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റമാണ്. മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ് അതിനകത്ത് കാണിക്കുന്നത്. ഏറ്റവും സങ്കടകരമായ ഒരു ദിനമാണ്. ഒരു കണക്കിൽ പറഞ്ഞാൽ ഒരു കറുത്ത ദിനം, ബ്ലാക്ക് ഡേ. ഇന്ത്യൻ ഏവിയേഷന്റെ ചരിത്രത്തില്, ലോകത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കറുത്ത അധ്യായമാണ് നടന്നിരിക്കുന്നത്. 787 ഡ്രീം ലൈനർ എന്ന ഏറ്റവും നല്ല സാങ്കേതിക മികവുള്ള വിമാനം, ബോയിങ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും ഒരു സ്പോട്ടർ എന്നുള്ള നിലയ്ക്ക് നമ്മൾ പ്ലെയിൻ സ്പോട്ടർമാർക്ക് ഏറ്റവും കൂടുതൽ എടുക്കാൻ, പകർത്താൻ ഇഷ്ടമുള്ള ഒരു വിമാനമാണ് ഈ ഡ്രീം ലൈനർ ശൃംഖലയിൽപ്പെട്ട വിമാനം. എല്ലാ സ്പോട്ടർമാർക്കും ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിയ സമയത്ത് ഞാനും അനാമിയൊക്കെ വളരെ കൗതുകപൂർവ്വം അത് പകർത്തുകയും അത് ഇന്നത്തെ നമ്മുടെ Facebook ഇൽ തന്നെ ഇടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും നല്ല സംവിധാനമുള്ള വിമാനമാണ് ഇന്ന് ടേക്ക് ഓഫ് ഈ പറക്കാൻ തുടങ്ങിയ സമയത്ത് പറന്ന് ടേക്ക് ഓഫ് ആയി ഏകദേശം ഒരു 600 അടി, 600-ന് 700-ന് ഇടയ്ക്കുള്ള അടിക്ക് ആ ഫീറ്റിന്റെ അകത്ത് വെച്ച് അത് ലിഫ്റ്റ് ചെയ്ത് പോകാൻ വളരെയധികം വിഷമിച്ച്, അതായത് മുകളിലേക്ക് ആ ത്രസ്റ്റ് എന്നുള്ള രീതിയിൽ ആ നല്ലവണ്ണം ഒന്ന് ഫോഴ്സ് ചെയ്ത് പോകാൻ ശ്രമിക്കവേ അത് പറ്റാത്തോണ്ട് താഴ്ന്ന് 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 വന്നാണ് ശരിക്കും പറഞ്ഞാൽ ഒരു 45,000 വരെ ലിറ്റർ വരുന്ന ഏവിയേഷൻ ആ ഓയിൽ അല്ലെങ്കിൽ ആ ഫ്യൂല് നാൽ കത്തി അത് ഒരു ബ്ലാക്ക് സംഗതിയായിട്ട് മാറുകയാണ് ഉണ്ടായത്, ടേൺ ഇൻ ടു ആഷ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിന്റെ അപകടങ്ങൾ എന്ന് പറയുന്നത് ഇനി ഫ്ലൈറ്റ് റെക്കോർഡർ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്താണ് കറക്റ്റ് സാങ്കേതികമായിട്ടുള്ള അപകടം. പക്ഷെ യഥാർത്ഥത്തിൽ പ്രീത ഇവിടെ എൻ്റെ അടുത്ത് ചോദിക്കുന്ന അല്ലെങ്കിൽ ചോദ്യം എന്ന് പറയുന്നത് നമ്മുടെ ഇതിന്റെ വൺ ഓഫ് the causes എന്ന് വെച്ചാൽ ബേർഡ് ഹിറ്റ് ആണോ എന്നൊക്കെ ഉള്ള സംശയങ്ങൾ ഇപ്പൊ ഓൾറെഡി പല മീഡിയയിലും മറ്റു കാര്യം വന്നിട്ടുണ്ട്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ, ഈ കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ നമ്മുടെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പുറത്ത് നമ്മുടെ ഒരു ന്യൂസും വരാത്ത പിന്നെ ബേർഡ് ഹിറ്റുകൾ നടന്നു കഴിഞ്ഞു. നമ്മൾ ഈ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് കഴിഞ്ഞ ആഴ്ചകളിൽ ബേർഡ് ഹിറ്റ് നടന്നു കഴിഞ്ഞു.
അല്ല, ഈ മരണം വലിയൊരു സംഖ്യ മരണം സംഭവിക്കുമ്പോൾ മാത്രമേ അത് ശ്രദ്ധിക്കപ്പെടുകയുള്ളൂ.
കഴിഞ്ഞ മാസം അതെ അതെ അതെ, ഞാൻ പറഞ്ഞത് ലാൻഡിങ് സമയത്ത് സംഭവിക്കുന്നത് കൊണ്ട് ആ ലാൻഡ് ചെയ്ത് അത് പിന്നെ ക്ലിയർ ചെയ്ത് സാങ്കേതിക തകരാറാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു, ഒരു 3-4 മണിക്കൂർ പോയിട്ട് അത് ടേക്ക് ഓഫ് ആയി പോകും. അതല്ല മേജറായിട്ടുള്ള എന്തെങ്കിലും എക്യുപ്മെന്റ്സ് മാറ്റണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ആ യാത്ര മാറ്റി വെച്ചിട്ട് അടുത്ത ദിവസം എന്ത് ചെയ്യും, ആ വിമാന യാത്രക്കാരെ ഇവിടെ ഹോട്ടലിൽ പാർപ്പിച്ചിട്ട് അങ്ങ് പോകും. ഇതൊരു ആസ് യൂഷ്വൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം പോലെയാണ് നമ്മുടെ വിമാനത്താവളം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ഒരു ദശാബ്ദം 10 വർഷത്തിൽ കൂടുതലായി ഈ ബേർഡ് ഹിറ്റ് എന്നുള്ള ടോപ്പിക്കിൽ തന്നെ നമ്മൾ പിന്നെ പ്ലെയിൻ സ്പോട്ടേഴ്സ് മാത്രമല്ല, പ്രത്യേകിച്ച് ഞാനും എൻ്റെ മകളും ഒക്കെ എന്നറിയാമോ, ശരിക്കും ഈ ബേർഡ് ഹിറ്റ് എന്നുള്ള ടോപ്പിക്കിൽ തന്നെ അനേകം നമ്മൾ തന്നെ നേരിട്ട് ആ വിമാനത്തിൽ വന്നിരിക്കുന്ന സംഗതി, അതല്ലെങ്കിൽ അത് ഒഴിഞ്ഞു മാറുന്നത്, അതല്ലെങ്കിൽ ഹിറ്റായതിനു ശേഷം വന്ന് ഇറങ്ങിയ സംഗതികളൊന്നും വേണ്ട ഒരുമാതിരിപ്പെട്ട റെക്കോർഡിങ് നമ്മൾ പിന്നെ ചില ഫോട്ടോസും വീഡിയോസും ഒക്കെ നമ്മൾ ഇതിനകം തന്നെ പല മീഡിയസിലും വന്നിട്ടുണ്ട്. അപ്പം ഇന്നല്ലെങ്കിൽ നാളെ ഒരു കണക്കിൽ പറഞ്ഞാൽ ഞാനൊക്കെ ഇടയ്ക്ക് പിന്നെ ഒരു സ്വപ്നം കണ്ട് എഴുന്നേക്കുന്നത് പോലും ഒരു എയർ ക്രാഷ് എന്തെങ്കിലും സംഭവിക്കുന്നുള്ള ഒരു പേടിയിലാണ് ശരിക്കും പറഞ്ഞത്. കാരണം അത്രയും മേജറായിട്ടുള്ള ഒരു ഇൻസിഡന്റ് സംഭവിക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ് നമ്മുടേത്. പക്ഷെ ഇതേപോലെയുള്ള നിങ്ങളെപ്പോലുള്ള മീഡിയയും മറ്റാൾക്കാരും എല്ലാ പേരും നല്ല ശബ്ദമുയർത്തുകയും പിന്നെ ഇവിടുത്തെ മാലിന്യ നിർമ്മാർജ്ജനം പിന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ട് ചെറിയ ഭാഗമെങ്കിലും സ്റ്റെപ്പ് ചെയ്തത് കൊണ്ടാണ് ഇപ്പോൾ എന്നറിയാമോ കുറച്ച്, കാരണം ഇതിന്റെ ഈ അപകട സാധ്യതയുടെ വലിയ സാധ്യത കണ്ടിട്ട് പിന്നെ അധികാരികൾ കുറച്ച് കണ്ണു തുറക്കുകയും ഏവിയേഷൻ പിന്നെ മിനിസ്ട്രി ലെവലിൽ കുറെ ഇത് നടത്തുകയും പിന്നെ സ്ലോട്ടർ ഹൗസിന്റെ കാര്യം ഇവിടെ ഇറച്ചി വെട്ടും മറ്റു കാര്യങ്ങളും അതിന്റെ സംഗതികളൊക്കെ എന്നറിയാമോ പിന്നെ മാറ്റാൻ പോകുന്നതിന് നടപടിയെടുക്കുകയും മാത്രവുമല്ല പിന്നെ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് പുതിയ സംവിധാനങ്ങൾ തേടാൻ പോകുന്ന സംഗതിയൊക്കെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എനിവേ വന്നോ വന്നില്ലയോ എന്തായിരുന്നാലും ഇന്നും ഒരു ഇതേപോലെ ഉള്ള ഒരു അപകടം ഇന്നല്ലെങ്കിൽ നാളെ സംഭവിക്കാമെന്ന് പ്രീതയുടെ മീഡിയസ് ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ,
ഒന്നോ രണ്ടോ പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് തോന്നുന്നു, എനിക്ക് ഓർമ്മയുണ്ട്.
നമ്മൾ വർഷങ്ങൾക്ക് മുന്നേ ഇതുമായി ബന്ധപ്പെട്ട് പല വാർത്തകളും നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേ കാര്യത്തില്, തിരുവനന്തപുരം വിമാനത്താവളത്തിൽ വെച്ചിട്ട്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും, അതെ തീർച്ചയായും തീർച്ചയായും അങ്ങനെ അതിന്റെ ഫ്രണ്ട് വെച്ച് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ഇതിനകത്ത് പിന്നെ ബേർഡ് ഹിറ്റ് നടന്നിട്ടുണ്ടോ എന്നും നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പൊ നടന്നിട്ടുണ്ടെങ്കിൽ തന്നെയും രണ്ട് എഞ്ചിനുണ്ട്, ഒരു എഞ്ചിൻ വെച്ചിട്ട് തന്നെ അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനെ മെയിൻറ്റെയിൻ ചെയ്തൊക്കെ പോകാനൊക്കെ പറ്റുന്ന സംവിധാനങ്ങളുള്ള ഫ്ലൈറ്റ് തന്നെയാണ്. പിന്നെ തള്ളിക്കളയുന്നില്ല. പക്ഷേ പിന്നെ ബേർഡ് ഹിറ്റ് പിന്നെ ലോകരാജ്യങ്ങളിൽ ഇന്നും ഒരു കീറാമുട്ടി സബ്ജക്റ്റ് തന്നെയാണ്. അത് നമ്മുടെ ഞാൻ പ്രത്യേകിച്ച് ഈ പ്ലെയിൻ സ്പോട്ടർ എന്നുള്ള രീതിയിൽ ഒരു കാരണം ഈ ഒരു അപകട സമയത്ത് ഏത് അഹമ്മദാബാദ് ലണ്ടൻ വിമാനത്തിന് പറ്റിയ അപകടത്തിന്റെ സംഗതി വെച്ചും കൊണ്ട് ഞാൻ പറയുകയാണ്, പിന്നെ അതീവ സുരക്ഷ അല്ലെങ്കിൽ സംവിധാനം നമ്മൾ കുറേ കൂടെ കൊടുക്കേണ്ടതായിട്ടുണ്ട്. പ്രത്യേകിച്ച് ഏവിയേഷൻ സേഫ്റ്റിയാണ് ലോകത്തിലെ ഏറ്റവും വലിയ സേഫ്റ്റി എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഇപ്പോഴും. പക്ഷെ അത് പല രാജ്യങ്ങളിലും ഉണ്ട്. ഇന്ത്യയിൽ പിന്നെ അത്തരം സംവിധാനങ്ങൾ തന്നെ ഉണ്ട്, ഇല്ലെന്ന് പറയാൻ നല്ല പ്രോപ്പർ സംവിധാനമുണ്ട്. അതെല്ലാം സേഫ്റ്റി റൂൾസ് ആൻഡ് റെഗുലേഷൻ അനുസരിച്ച് തന്നെയാണ് പോകുന്നത്. പക്ഷേ അത് പോരാ, അത് പോരാ. പ്രത്യേകിച്ച് എയർക്രാഫ്റ്റിന്റെ മെയിൻ്റനൻസ്, പിന്നെ അതുപോലെ തന്നെ അതിന്റെ പഴക്കം, അതിന്റെ രീതി, പിന്നെ landing and take off, private ബസ്സുകൾ പിന്നെ സഞ്ചരിക്കുന്നതിന്റെ അതേ രീതിയിലാണ് അവരുടെ ടൈം ഷെഡ്യൂള് പോലും പെട്ടെന്ന് തന്നെ വന്ന് പെട്ടെന്ന് പോയി, പിന്നെ അങ്ങനെയൊന്നും കൊണ്ടുപോകാൻ പറ്റിയ ഒരു പിന്നെ സാധനമല്ല ഈ സാധനം. പെട്ടെന്ന് ഒന്ന് ക്രാഷ്, ഒരു ലാൻഡ് ചെയ്യും പോലെ വന്ന് ലാൻഡ് ചെയ്ത് തിരിച്ച് അത്രയും പെട്ടെന്ന് ആൾക്കാരെ ഇറക്കി അടുത്ത ടേൺ എടുത്തിട്ട് പിന്നെ വീണ്ടും വേറെ പോകാനുള്ള ഒരു തത്രപ്പാട്, ഇതെല്ലാം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ഏവിയേഷൻ മേഖലയായിട്ട് ഒരു സ്പിരിറ്റ് ഉള്ളത് കൊണ്ട് മാത്രം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മുടെ ഇന്ത്യയിൽ മിക്കവാറും സ്ഥലത്ത് നടക്കുന്നുണ്ട്.
ഈ ബോയിങ് 787 വിമാനങ്ങളുടെ മെക്കാനിക്കൽ റേഡിയോ പ്രശ്നങ്ങളെ കുറിച്ച്, എഞ്ചിനീയറിംഗ് മെക്കാനിക്കൽ റേഡിയോ പ്രശ്നങ്ങളുണ്ട് എന്ന രീതിയിൽ ഇപ്പോൾ പലരും പറയുന്നുണ്ട്. അപ്പൊ ഈ വിമാനങ്ങളുമായി വളരെ അടുത്ത് അറിയുന്ന ആൾ എന്ന നിലയ്ക്ക് അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് സാറിന് തോന്നിയിട്ടുണ്ടോ?
ടെക്നിക്കൽ സംഗതി ഞാൻ പറഞ്ഞുതരാം. ഇപ്പോഴ് തന്നെ ഒരു വീഡിയോ ഇപ്പോൾ വന്നിരുന്നു. അതിനകത്ത് ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിൽ സഞ്ചരിച്ച ഒരു പാസഞ്ചർ, അപ്പൊ അദ്ദേഹം തന്നെ കാണിച്ച ആ വീഡിയോ തന്നെ അതിന് ഒരു ഫുട്ടേജാണ് ശരിക്കും പറഞ്ഞാൽ. ആ ഫുട്ടേജ് കാണിച്ച പ്രകാരമാണെന്നുണ്ടെങ്കിൽ അതിനകത്തെ എല്ലാ സംവിധാനങ്ങളും ഒരു എന്ന് വെച്ചാൽ പാസഞ്ചേഴ്സിന് ഒരു സർവീസ് കൊടുക്കുക എന്നുള്ളതാണ് ലോകത്തിലെ ഏറ്റവും ഏവിയേഷൻ നല്ലൊരു സംഗതി. സേഫ്റ്റി മാത്രമല്ല, എല്ലാം കൊണ്ട്. പക്ഷെ അതൊന്നും അതിനകത്തില്ല. ഏറ്റവും നല്ല വിമാനമാണ്. ഞാൻ ഇപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, 787 ഡ്രീം ലൈൻ എന്ന ഡ്രീം ലൈൻ ആ പേര് പോലെ തന്നെയാണ് ആ വിമാനത്തിന്റെ ആ ഭംഗിയും അതിന്റെ ഫ്ലൈ ബൈ എല്ലാ സിസ്റ്റവും എല്ലാം കമ്പ്യൂട്ടർ സിസ്റ്റമാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്നറിയാമോ, അതിനൊരു പ്രത്യേകത ഉണ്ട്. അത് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് പറ്റിയില്ല എന്നുള്ളതാണ് അതിനകത്ത് കാണിക്കുന്നത്. കാരണം അതിന്റെ എല്ലാ സംവിധാനങ്ങളും പിന്നെ പ്രോപ്പർ ആയിരുന്നില്ല എന്നാണ് ശരിക്കും ആ വീഡിയോ എന്ന് നമുക്ക് കാണാം. അപ്പൊ ഇത് മാത്രം, ഇതെങ്ങനെയാണെങ്കിൽ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ പരമാവധി ഓടിക്കുക, പിന്നെ നിന്ന നിപ്പിൽ, പ്രത്യേകിച്ച് എയർ ഇന്ത്യയെ സംബന്ധിച്ച് നമുക്ക് ഇന്നൊന്നിലും കേൾക്കുന്നതല്ല. ഏത് ഇപ്പൊ ടാറ്റ വാങ്ങിച്ചോ ബിർള വാങ്ങിച്ചോ ഗോയങ്ക വാങ്ങിച്ചോ ആര് വാങ്ങിച്ചിരുന്നാലും വിമാനം തന്നെയല്ലോ, ഈ വിമാനം തന്നെയാണല്ലോ ഓടിക്കുന്നത്. ഇപ്പൊ 11 വർഷം പഴക്കമുണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നാൽ പോലും അതൊരു വലിയ കാര്യമൊന്നുമല്ല. ഇതിനകത്ത് 11 വർഷമല്ല എത്ര വർഷമായിരുന്നാലും അതിന്റെ മെയിൻറ്റെയിൻ ചെയ്ത്. ഇപ്പൊ നമ്മളെക്കാളും ചെറിയ രാജ്യമാണ് ശ്രീലങ്ക. ശ്രീലങ്ക നമ്മളെക്കാളും ചെറിയ രാജ്യം. അവിടുത്തെ ഏവിയേഷൻ സംവിധാനം എന്തോ ഒരു പ്രോപ്പർ സംഗതിയിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കോവിഡ് കാലത്ത് പോലും അവർ നന്നായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. കോവിഡ് കാലത്ത് പോലും അവരതിനെ വളരെ കൃത്യമായി മെയിൻറ്റെയിൻ. അപ്പം നമുക്ക് കൊതി തോന്നും. നമ്മളൊക്കെ മാൽഡീവ്സ് നേപ്പാൾ, ഇവരൊക്കെ നല്ല ഏവിയേഷൻ കയറിഞ്ഞ് ഇന്ത്യക്ക് ഇത്രയും ബൃഹത്തായ സംവിധാനമുണ്ട്, ലോകത്തിലെ എല്ലാ സ്ഥലങ്ങളിലേക്കും എല്ലാ പാസഞ്ചർ എത്തിക്കുന്ന സംവിധാനമുണ്ട്. പക്ഷെ ഇപ്പോഴും ആൾക്കാരുടെ ഒരു ഉത്കണ്ഠ നമുക്ക് മാറ്റാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത്. അത് ഈ പ്രീത പറഞ്ഞതുപോലെ എന്നറിയാമോ, എല്ലാ കാര്യങ്ങൾക്കും ഉള്ളതുപോലെയുള്ള ആ കുറവുകൾ, കുറ്റങ്ങള്, സംവിധാനത്തിന്റെ പ്രശ്നങ്ങൾ, ഇതെല്ലാം പ്രത്യേകിച്ച് നമ്മൾ പ്രീതേനെ ഒരു കാര്യം പറഞ്ഞു, എന്താണ് അതിനകത്ത് പിന്നെ നമ്മളെല്ലാ അപകടങ്ങളും വന്നതിന് ശേഷം മാത്രമേ ഈ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുള്ളൂ. അത് നമ്മളെ പ്രത്യേകിച്ച് ഈ ബേർഡ് ഹിറ്റിന്റെ കാര്യം ചോദിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അതിനകത്ത് ഇത്രയും വർഷത്തെ ഒരു സംഗതി ഉള്ളതുകൊണ്ട് ഞാൻ പറയുന്നത്, ഇന്നല്ലെങ്കിൽ നാളെ പിന്നെ ബേർഡ് ഹിറ്റ് തന്നെ കാരണമായിട്ട് നമുക്ക് ഒത്തിരി ഒത്തിരി ഒട്ടനവധി ക്രോർസ് ഓഫ് റുപ്പീസിന്റെ കോടിക്കണക്കിന് രൂപയുടെ നഷ്ടം ഇതിനകം തന്നെ ഈ ബേർഡ് ഹിറ്റ് കൊണ്ട് ഇവിടെ നടന്നു കഴിഞ്ഞു പല എയർലൈൻസിനും, ഇന്ത്യക്ക് ഉൾപ്പെടെ വെളിയിൽ രാജ്യത്തുള്ള ഇഷ്ടം പോലെ. അതിൽ പ്രധാനമായിട്ടും ഞാൻ എടുത്തു പറയുന്ന എൻ്റെ ഈ മകളുടെയൊക്കെ ഈ ഹിസ്റ്ററിയിൽ എടുത്തു പറയുന്ന ഒരു സംഗതിയാണ് ഞാൻ എപ്പോഴും ഒമാൻ എയർ സർവീസ്. ഒമാൻ വരികയും പോവുകയും ചെയ്യുന്ന ആ സമയവും കാലവും വച്ചിട്ട് എന്നെങ്കിലും ഒരിക്കൽ താഴെ കിടക്കും ഞാൻ വിചാരിച്ചു. സത്യമുള്ള ഞാൻ വെറുതെ പിന്നെ പറയില്ല, എന്നെങ്കിലും ഒരു ദിവസം ഒമാൻ തറയിൽ വീഴുമെന്ന് ഞാൻ വിചാരിച്ചു പല സമയങ്ങളിലും. കാരണം അത്ര കണ്ട് മൂടപ്പെട്ട രീതിയിൽ ചില സമയത്തൊക്കെ വന്ന് ഇറങ്ങാറുണ്ട്. ഞാൻ ദൗർഭാഗ്യം ഇത് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ ശരിക്കും പറഞ്ഞു. പിന്നെ കഴിഞ്ഞ ഒന്ന് രണ്ടാഴ്ച മുമ്പ് എയർ അറേബ്യ, അത് ഉച്ചയ്ക്ക് വരുന്ന എയർ അറേബ്യ, അതിനും സംഭവിച്ചു എന്നാണ് പിന്നെ റിപ്പോർട്ടുകൾ. മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ട് ഇനി ഈ റിപ്പോർട്ടുകളൊന്നും പുറത്തു വരില്ല. ഒരു കാലത്ത് നമ്മൾ കണ്ടുപിടിച്ച കാര്യം പുറമെ ഇന്ത്യക്ക് ഇതിന് പുറമേക്ക് നിന്ന് നമുക്ക് അറിയാൻ പറ്റും. പക്ഷെ ഇവിടെ ഇപ്പം പിന്നെ ഒരു റിപ്പോർട്ടും പുറത്ത് വിടരുത് എന്നും കൂടെ ഒരു പിന്നെ എന്താണ് ഒരു കോളുണ്ട്. ഒരു കാരണവശാലും നമ്മുടെ എയർപോർട്ടിനെയോ ഏവിയേഷനെയോ അപകീർത്തിപ്പെടുത്തുന്ന ആ റിപ്പോർട്ടുകളോ മറ്റു കാര്യങ്ങളോ പുറത്തു വിടരുത് എന്നുള്ളതാണ്. അണ്ട് അവിടെ അങ്ങനെയാണ് പറഞ്ഞേക്കുന്നത്. അല്ലാതെ ആ മെയിൻറ്റെയിൻ ചെയ്ത് കാര്യങ്ങൾ കൊണ്ടുവരണം എന്നുള്ളതല്ല, മറിച്ച് ഒരു അപകീർത്തിപ്പെടുത്തുന്ന റിപ്പോർട്ടുകളും മറ്റു കാര്യം. പക്ഷെ എന്നാൽ പിന്നെ അവിടുത്തെ ഗ്രൗണ്ട് സ്റ്റാഫ് ഉൾപ്പെടെ അതിന്റെ പൈലറ്റ് ഉൾപ്പെടെ എല്ലാ പേരും അതിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന വലിയൊരു വൃന്ദം ആൾക്കാരുമുണ്ട്. നമ്മളെ പോലെയുള്ള പുറത്തു നിന്ന് ഈ ഏവിയേഷൻ മേഖലയൊക്കെ നല്ലതുപോലെ വേണം എന്ന് പറയുന്ന ആൾക്കാരുൾപ്പെടെ, പ്ലെയിൻ സ്പോട്ടേഴ്സ് ഉൾപ്പെടെ നല്ല നല്ല ആൾക്കാർ ഇന്ത്യയെ തന്നെ അപ്ലിഫ്റ്റ് ചെയ്യണം എന്നുള്ള ഇത് പ്രത്യേകിച്ച് ഈ മേഖലയിൽ അപ്ലിഫ്റ്റ് ചെയ്യണം. അപ്പൊ ഇത്ര ഇത്ര ചെറുപ്പക്കാരുണ്ടായി ഇപ്പൊ +1 +2 ഡിഗ്രി കഴിഞ്ഞപ്പോഴത്തേക്ക് ഏവിയേഷൻ മേഖലയും പൈലറ്റ് മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന എല്ലാ സ്റ്റാഫിലും ഗ്രൗണ്ട് സ്റ്റാഫ് തൊട്ട് അങ്ങേറ്റം വരെയുള്ള മേഖലയിൽ വന്നുകൊണ്ടിരിക്കുന്നതാണ്. അപ്പൊ എത്ര അപകടം വന്നിരുന്നാലും അതൊരു വലിയ ഒരു ജോബാണ്, ശരിക്കും വലിയ തിളക്കം വന്ന ഗ്ലിറ്ററിങ് ജോബാണ്.
ആ ഗ്ലിറ്ററിങ് ജോബ് എത്തിപ്പെടുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു അംബിഷനാണ്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? അതിന് സമാനമായിട്ട് നമ്മളും അതിന് സപ്പോർട്ട് കൊടുക്കുകയും, എല്ലാവരും വെളി രാജ്യത്ത് പുറം രാജ്യങ്ങളിലേക്കാണ് പോകുന്നത് പല ആൾക്കാരും, ഇവിടുത്തെ സർവീസുകളിലല്ല പലതും ഉള്ളത്. കാരണം സേഫ്റ്റിയാണ് ഇമ്പോർട്ടൻസ്. ഇന്നും ഈ അപകടം നടന്നു കഴിയുമ്പോൾ ടെൻഷൻ അടിച്ചിരിക്കുന്ന എത്രയോ പാരന്റ്സ് ഉണ്ട്, മനസ്സിലായില്ലേ? കാരണം പിള്ളേർ പോയിരിക്കുന്നതെല്ലാം, പിള്ളേർ പറന്നുകൊണ്ടിരിക്കുന്നതെല്ലാം ആ മേഖലയിലാണ്, മനസ്സിലായില്ലേ? പക്ഷെ സേഫ്റ്റി ഫസ്റ്റ്, സേഫ്റ്റി ഫസ്റ്റ് അത് തന്നെയാണ്. പിന്നെ നമ്മുടെ നാട് ഇപ്പൊ കാറ്റും കാറും കോളും മറ്റു സംവിധാനം, കാരണം എല്ലാത്തിനും അതിജീവിച്ച് വരാനുള്ള സംവിധാനം ഈ ഫ്ലൈറ്റിനുണ്ട്. എത്ര മഴയായാലും ഇടിയായാലും മിന്നലായിരുന്നാലും മറ്റ് സംവിധാനങ്ങളുണ്ട്. ഫ്ലൈ ബൈ സിസ്റ്റം ഉണ്ട്, ഇൻസ്ട്രുമെന്റ് ലാൻഡിങ് സിസ്റ്റം ഉണ്ട്. ഇവിടെ തന്നെ എല്ലാ മിക്കവാറും എയർപോർട്ടുകളിലൊക്കെ ഉണ്ട്. ഏത് കനത്ത മഴയിലും ഇറങ്ങാൻ പറ്റിയ സംവിധാനം, ഇത്രയും സേഫ്റ്റിയാണ്. ഈ സേഫ്റ്റി എല്ലാം നമ്മൾ പറയുമ്പോഴത്തേക്കുമാണ് ഇങ്ങനെയുള്ള പിന്നെ എന്താണ് ഇഗ്നറിങ് ആയിട്ടുള്ള നമ്മൾ അവഗണിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ വളരെയധികം കോഷ്യസ് ആവേണ്ടുന്ന അപകടങ്ങളെ നമ്മൾ എന്നറിയാമോ ക്ഷണിച്ചു വരുന്നത്. എത്രയോ പ്രാവശ്യം ടേക്ക് ഓഫ് ചെയ്ത് പകുതി എത്തിയിട്ട് തിരിച്ചൊന്ന് ലാൻഡ് ചെയ്തിട്ടുണ്ട്. ലാൻഡിങ് ഗിയർ ശരിയല്ല, അടയുന്നില്ല, ഒന്ന് ആലോചിച്ചു, അടയുന്നില്ല. ഈ പിന്നെ ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഉടൻ തന്നെ ലാൻഡിങ് ഗിയറിൽ ആ ടയറിലകത്ത് പോകുന്ന കണ്ടിട്ടുണ്ടല്ലോ. അതൊന്നും അകത്ത് പ്രോപ്പറായിട്ട് പോകുന്നില്ല, ഉടനെ തിരിച്ചിറങ്ങുന്നു. ആ ഓയിലെല്ലാം കളഞ്ഞതിന് ശേഷം തിരിച്ചിറങ്ങുന്നു. എത്ര പ്രാവശ്യമാണ് കണ്ടേക്കുന്നത്, എത്ര പ്രാവശ്യമാണ് നമ്മളിവിടെ കണ്ടേക്കുന്നത്. അതൊന്നും നിസ്സാരം തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പൊ ഇതൊക്കെ ചെറുതും ചെറിയ അപകടങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് പറയാം. പക്ഷെ അല്ല, മുകളിൽ പോകുന്ന ആൾക്കാർക്ക് താഴെ ഇറങ്ങി അത് നിൽക്കുന്നത് വരെ ഒരു അങ്കലാപ്പുണ്ട്. ആ ഫ്ലൈറ്റ് താഴെ ഇറങ്ങി നിന്ന് അത് ഓഫായി തിരിച്ചെല്ലാം ഇറങ്ങുന്നത് വരെ യാത്രക്കാർക്ക്, എത്ര യാത്ര ചെയ്യുന്ന ആൾക്കാർക്ക് ആ തേളയിടിയുണ്ട്. അപ്പം ആ സേഫ്റ്റി നമ്മൾ ഉണ്ടാക്കിയെടുത്തേ പറ്റൂ. മാൻ മെയ്ഡ് ഡിസാസ്റ്റർ എന്നാണ് ഞാൻ ഇതിനെ പറയുന്നത്. മാൻ മെയ്ഡ് ഡിസാസ്റ്റർ, മനുഷ്യൻ തന്നെ ഉണ്ടാക്കുന്ന ഡിസാസ്റ്റർ. ഇപ്പൊ അവിചാരിതമായിട്ട് വരുന്ന ഡിസാസ്റ്റർ പ്രശ്നമില്ല. മാൻ മെയ്ഡ് ഡിസാസ്റ്റർ എന്ന് പറയും. മനുഷ്യനിർമ്മിതമായിട്ടുള്ള ഈ ഇതേപോലെയുള്ള ഡിസാസ്റ്റർ നമുക്ക് ഒരിക്കലും അനുവദിച്ച് നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന കാര്യമാണ്.
ഒരുപക്ഷെ ഇത് ബേർഡ് ഹിറ്റ് തന്നെയാണ് ഇതിന് കാരണമെങ്കിൽ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിലൂടെ ഈ ബേർഡ് ഹിറ്റ് അത് നമുക്ക് പൂർണ്ണമായി ഒഴിവാക്കാൻ പറ്റും. ഈ മാലിന്യം കൊണ്ടാണോ യഥാർത്ഥത്തിൽ ഈ ബേർഡ് ഹിറ്റ് ഉണ്ടാകുന്നത്? അല്ലാതെ സാധ്യതകളുണ്ടോ?
അല്ലാത്ത സാധ്യതകളൊന്നും അങ്ങനെയില്ല. കാരണം ഇതിനകത്ത് പിന്നെ നമ്മളെപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, പക്ഷികൾക്ക് ഇപ്പൊ ആകാശത്ത് പറന്ന് നടക്കാനുള്ള അവകാശമുണ്ട്, സമ്മതിച്ചു. പക്ഷേ ആ എയർക്രാഫ്റ്റ് അല്ലെങ്കിൽ ആ എയർപോർട്ടിന് ചുറ്റും ഈ വലിയ പരുന്തുകളെയും പിന്നെ വലിയ പക്ഷികളെയും ആകർഷിക്കണമെന്നുണ്ടെങ്കിൽ അത് മാലിന്യം തന്നെ. മാലിന്യം എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് മീറ്റ്, അതായത് പിന്നെ മാംസാഹാരം. ഈ മാംസാഹാരവും മത്സ്യവും ഒക്കെ മാത്രമേ ആകർഷിക്കാൻ പറ്റുള്ളൂ. അത് പിന്നെ കൃത്യമായിട്ടും അവിടെ തന്നെ കൊണ്ടുപോയി ഡംപ് ചെയ്യുക, അവിടെ തന്നെ അത് കൃത്യമായിട്ടും ചെയ്യാതിരിക്കുമ്പോഴത്തേക്ക് എന്തായിരുന്നാലും ഈ ബേർഡ് ഹിറ്റ് സംഗതി മാലിന്യ നിർമ്മാർജ്ജനം കൊണ്ട് മാത്രം പറ്റത്തില്ല. എങ്കിലും അതിനെ ആകർഷിച്ച് അവിടേക്ക് വരുത്തിച്ച് അപകടം ഉണ്ടാക്കാതിരിക്കാനായിട്ട് നമുക്ക് പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ വെക്കേഷന് ഞാനും അനാമികയും, പ്രത്യേകിച്ച് അനാമിക എന്ന് പറഞ്ഞ +2 പഠിക്കുന്ന വിദ്യാർത്ഥി, അവളുടെ അവസാനത്തെ ഈ +2-ന്റെ അവസാനത്തെ കാലത്ത് ഒരു നോട്ടീസ്, അവയർനെസ് നോട്ടീസ്, ബോധവൽക്കരണ നോട്ടീസ് പിന്നെ പ്രിന്റ് ചെയ്ത് പിന്നെ സമീപത്തുള്ള എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും റെസിഡൻസ് അസോസിയേഷനിലും അവിടെ എല്ലാം കൊണ്ടുകൊടുത്ത് ചെറിയ രീതിയിൽ ക്ലാസ്സും ഒക്കെ കൊടുത്ത്, എന്ന് വെച്ചാൽ നമ്മളിനി മുതിർന്ന ആൾക്കാരെ ഇവരെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കുട്ടികളായ നിങ്ങൾ എന്തെങ്കിലും ഇത്തരം മാലിന്യങ്ങൾ വലിച്ചെറിയാതിരിക്കുക, കണ്ടു കഴിഞ്ഞാൽ റിപ്പോർട്ട് ചെയ്യുക, മറ്റു കാര്യങ്ങൾ ചെയ്യുക, ബലൂൺ പോലത്തെ വലിയ കാര്യങ്ങളൊന്നും പറത്താതിരിക്കുക, പട്ടം പറത്താതിരിക്കുക. ഇതൊക്കെ ഇവിടെ അപകടം ക്ഷണിച്ചു വരുത്തിയ കാര്യങ്ങളാണ്. കഴിഞ്ഞ ദിവസം അപ്പൊ ഇത് കണ്ടിട്ടുണ്ടായിരുന്നു. എല്ലാം ആ ഫോട്ടോസ് ഉൾപ്പെടെ പത്രത്തിൽ വന്നാൽ നമ്മളെടുത്ത ഫോട്ടോസ് ഉൾപ്പെടെ വലിയ ബലൂൺ, വലിയ ബലൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയാമല്ലോ, പിന്നെ ഈ പിന്നെ അഡ്വർടൈസ്മെന്റ് കൊടുക്കുന്ന വലിയ ബലൂൺ പറന്ന് പോകുന്നു ഇതിന്റെ ഇടയിൽ കൂടെ, മനസ്സിലായില്ലേ? അപ്പോൾ ലാൻഡിങ്ങും ടേക്ക് ഓഫ് ഇല്ലാത്തത് കൊണ്ടാണ് ആ അപകടം വരാത്തത്. ഒന്ന് ശംഖുമുഖത്തിന്റെ അങ്ങോട്ട്. പിന്നെ ഒന്ന് വന്നിട്ട് പട്ടം. ഈ പട്ടം പറത്തി നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് പിന്നെ എല്ലാ വയർലെസ് സംവിധാനങ്ങളും ഇതെല്ലാം പിന്നെ അത് ഡിസോർഡർ ആവുന്ന, പ്രത്യേകിച്ച് ഇതിന്റെ നൂലും പട്ടവും എല്ലാം കൂടെ ലാൻഡിങ് സംഗതിയുടെ ഏരിയയിൽ പറത്തുന്നത് കൊണ്ടുള്ള വിഷമം. അപ്പൊ പിള്ളേരായിട്ടുള്ളത്, അപ്പൊ അവർക്കെല്ലാം അവയർനെസ് കൊടുത്തു. സ്കൂളിൽ പഠിക്കുന്ന സമയത്തോ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടികൾ ഇനി പട്ടം ഒന്ന് കണ്ടു കഴിഞ്ഞാൽ ഇടയിൽ നമുക്ക് പട്ടം പറത്തുന്ന ആഗ്രഹമുണ്ട്, പക്ഷെ നമ്മൾ എയർപോർട്ടിന്റെ അടുത്താണ് താമസിക്കുന്നത്, അതുകൊണ്ട് പറത്താൻ പറ്റില്ല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് ഇപ്പൊ കുട്ടികൾക്കൊരു അവയർനെസ് ഉണ്ട് ഇതിന് ശേഷം. അപ്പൊ നമ്മളൊക്കെ ചെയ്യുന്നത് ഇതൊന്നും ഒരു പ്രോഫിറ്റഡ് ആയിട്ടുള്ളതോ എന്തെങ്കിലും സംഗതി ചെയ്തിട്ടുള്ളതല്ല, സമൂഹത്തിന് നന്നായിട്ട് വരട്ടെ എന്ന് കരുതി ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റോട് കൂടി മാത്രം ചെയ്യുന്നതും പ്ലസ് ഏവിയേഷൻ സ്പിരിറ്റ് കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇന്ന് എന്തായാലും ഉറങ്ങാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം ഇത് കണ്ടും കേട്ടിട്ട് എന്തായാലും ഉറക്കം വരില്ല. കാരണം ഇത്രയും പേരുടെ ജീവൻ ഒറ്റയടിക്ക് നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഭയങ്കരം തന്നെ. അത് എല്ലാവർക്കും ആദരാഞ്ജലി അർപ്പിക്കുന്നു. കാരണം പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒക്കെ നമുക്ക് ഇതൊക്കെ ഇഗ്നറിങ് സംഗതി എന്നു എനിക്ക് തോന്നുള്ളൂ. എന്ത് മിസ്റ്റേക്ക് വന്നാലും ശരി തന്നെ. ഇന്ന് ഇപ്പൊ നമ്മളിപ്പോ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും പതിനായിരക്കണക്കിന് വിമാനം നമ്മളെ മുകളിൽ കൂടെ ഇങ്ങനെ പാസ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. ഫ്ലൈറ്റ് റഡാർ എടുത്ത് നോക്കാം. പിന്നെ ഈ കടുക് മണി വാരിയിട്ട് കണക്കാണ് ഈ സാധനം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. എന്ത് സേഫ്റ്റി ആയിട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അപ്പൊ നമ്മൾ കുറെ കൂടെ കോഷ്യസ് ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ഇത് സംവിധാനത്തെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റും, സുഖമായിട്ട് കൊണ്ടുപോകാൻ പറ്റും. വർഷത്തിലപ്പുറമാണ് ഓരോരോ മുമ്പൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കും പോലെ ഇപ്പം വർഷത്തിൽ ഒന്നോ രണ്ടോ ചിലപ്പം വന്ന് വീണാലായി. ചെറിയ ചെറിയ അപകടങ്ങൾ ഒഴിവാക്കിയ ബാക്കിയെല്ലാം കറക്റ്റാണ്. പക്ഷെ ആ സേഫ്റ്റിയും കൂടെ നമ്മൾ ശരിയാക്കണം. പ്രത്യേകിച്ച് ഇന്ത്യയിൽ പ്രത്യേകിച്ച് ആ എയർ ഇന്ത്യ അല്ലെങ്കിൽ ഇന്നതുപോലത്തെ കാര്യങ്ങളെല്ലാം ആൾക്കാർക്കുള്ള ആ ഒരു ആശങ്ക ഇതുവരെയും പരിഹരിക്കാൻ സാധിച്ചിട്ടില്ല. അത് വളരെ ശ്രദ്ധേയമാണ്. അത് ചെയ്യണം. ഓക്കെ, പിന്നെ
വളരെ നന്ദി സർ.